വരുത്തിയ ആ യേശു കർത്താവിൽ വിശ്വസിക്കുവാനിട വരണം. നമ്മുടെ ഇത് ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിക്കപ്പെട്ടെങ്കിൽ മാത്രമേ, നമ്മുടെ കുരുട്ട് ഹൃദയങ്ങളൊന്ന് പ്രകാശിപ്പിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഈ തിരുവചനത്തിന്റെ അന്തസത്ത നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. ഞങ്ങൾ നമ്മുടെ വീടുകളിലിരിക്കുന്ന, ഇവിടെ ചുറ്റുവട്ടം ഞങ്ങളെ കൂടുതൽ കേൾക്കുന്നവരൊക്കെയും ക്രിസ്തീയ സഹോദരി സഹോദരന്മാരാണ്, മറ്റ് സഹോദരി സഹോദരന്മാരാണ്. നിങ്ങളുടെ വീടുകളിൽ ഇരിക്കുന്നതായിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥമായിരിക്കുന്ന ബൈബിൾ എടുത്ത് നിങ്ങൾ വായിക്കുവാനിട വരണം. ആ ബൈബിൾ വായിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ ഞാൻ നേരത്തെ പറയുവാനിട വന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കാൻ. സഹോദരി സഹോദരന്മാരെ, മൂക്കന്നൂര് ദേശവാസികളായിരിക്കുന്ന ഞങ്ങളെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, മരണത്തിനപ്പുറം ഒരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധിക്ക് മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് സവിസ്തരം വിസ്തരിക്കുവാനുള്ളതായിട്ടുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ തരുന്നതായിട്ടുള്ള ട്രാക്ട് എടുത്ത് വായിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലിരിക്കുന്നതായിട്ടുള്ള ബൈബിൾ എടുത്ത് വായിച്ച്, അതില്ല ഇനി ഇല്ല എങ്കിൽ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ കുടുംബ നിങ്ങളുടെ വീട്ടിന് വേണ്ടിയിട്ട് ഒരു ബൈബിൾ തരുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ ഇവിടെ ഈ പാലക്കവലയ്ക്ക് തന്നെ ഒരു കൂട്ടായ്മയുണ്ട്, ആത്മീയ കൂട്ടായ്മയുണ്ട്. ഇവിടെ മൂക്കന്നൂര് ടൗണുകളിലും കൂട്ടായ്മകളുണ്ട്. അവിടെ നിങ്ങൾ കടന്നു പോകുവാനിട വരണം. ആഴകത്തെ കൂട്ടായ്മ, ആഴകത്തെ മാനുവൽ മിനിസ്ട്രിയുടെ
അവൻ അറിഞ്ഞ വിശ്വാസം അനുസരിച്ചാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, ദാനധർമ്മങ്ങൾ കൊണ്ട്, തീർത്ഥാടന സ്ഥലങ്ങളിലെ യാത്രകൾ കൊണ്ട് ഒന്നും പാപത്തിന് മോചനം ലഭ്യമാകുകയില്ല. കാരണം മനുഷ്യന്റെ മനസ്സും വാക്കുകളും പ്രവൃത്തികളും പാപപങ്കിലമാണ്. പാപത്തിൽ പിറന്നവൻ, പാപത്തിൽ ജീവിക്കുന്നവൻ, ആ ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിയുന്നത്? അതുകൊണ്ടാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ സ്നേഹിച്ചുകൊണ്ട് പാപത്തിൽ കിടക്കുന്ന, പാപത്തിൽ നിന്നും ഒരിക്കലും സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് കയറുവാൻ കഴിയാത്ത മനുഷ്യനെ രക്ഷിപ്പാൻ ഈ ഭൂമിയിൽ പാപമില്ലാത്തവനായി ജനിക്കുകയും നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ രക്തം ചിന്തി മരിപ്പാനുമിടയായത്. അങ്ങനെ ദൈവത്തിന്റെ നിയമം, രക്തം ചിന്തൽ കൂടാതെ പാപമോചനമില്ല എന്ന ദൈവത്തിന്റെ നിയമം തന്റെ യാഗത്തിലൂടെ നിവർത്തിപ്പാനിടയായി. യേശു ക്രിസ്തു മരിക്കുക മാത്രമല്ല, മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. പ്രിയരെ, എങ്ങനെയാണ് പാപത്തിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് പാപമോചനം ലഭ്യമാകുന്നത് എന്ന് ചോദിച്ചാൽ ദൈവവചനം വളരെ വ്യക്തമായി പറയുന്നു. യേശു ക്രിസ്തു പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യമായ ജീവനുണ്ട്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് ഒരു മനുഷ്യന് പരിപൂർണമായി പാപമോചനം ലഭ്യമാകുന്നത്. എന്താണ് വിശ്വസിക്കേണ്ടത്? യേശു ക്രിസ്തു എനിക്ക് പകരമായി എൻ്റെ ലംഘനത്തിനു വേണ്ടി, എൻ്റെ അതിക്രമത്തിനു വേണ്ടി, എൻ്റെ പാപത്തിനു വേണ്ടി എനിക്ക് പകരമായി ആ പാപത്തെ ഏറ്റെടുത്ത് കാൽവരി ക്രൂശിൽ മരിക്കുവാനിടയായി. അവൻ മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുവാനിടയായി എന്ന ഒരു വ്യക്തി വിശ്വസിക്കുമ്പോൾ അവന്റെ സകല പാപത്തെയും കർത്താവ് തന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ കഴുകുന്നു, അവനെ ശുദ്ധീകരിക്കുന്നു. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു, യേശുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നോക്കണം, അവിടെ വചനം പറയുന്നത് സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നത് യേശുവിന്റെ രക്തമാണ്. അപ്പൊ കാൽവരി ക്രൂശിലെ യാഗത്താൽ
ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ നേതൃത്വത്തിൽ, ആഴകത്ത് പ്രവർത്തിക്കുന്ന ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ നേതൃത്വത്തിൽ മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും എതിരെയുള്ള ഒരു ബോധവൽക്കരണവുമായാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് വന്നിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തലമുറകൾക്ക് ആശ്വാസവും അനുഗ്രഹവും വിടുതലുമായി മാറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കുറച്ച് സമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ ഞങ്ങൾ ഇവിടെ പാടുന്ന പാട്ടുകളും ഇവിടെ പറയുന്ന ദൈവവചനങ്ങളൊക്കെയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹവും ആശ്വാസവും നന്മയും നിങ്ങളുടെ ജീവിതത്തെ അല്പസമയം നിങ്ങളായിരിക്കുന്ന ഇടത്ത് നിന്നുകൊണ്ട് ഒരു 10-ഓ 20-ഓ മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക.